Hi friends, welcome to my channel. ഇന്ന് നമുക്ക് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. അടിപൊളി ടേസ്റ്റിൽ നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ള ഇത് രാത്രി തയ്യാറാക്കി വെച്ച ശേഷം രാവിലെ കഴിച്ചാലും അല്പം പോലും ചീത്തയാകില്ല. ഞാനിവിടെ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ട്. ആദ്യത്തെ രീതിയിൽ തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു ഗ്ലാസ് നിറയെ ആട്ടമാവ് കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് കുഴച്ചെടുക്കാൻ അല്പം പോലും വെള്ളം ചേർക്കരുത്. മുട്ടയുടെ ജലാംശം മാത്രം മതിയാവും. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കാതെ തയ്യാറാക്കുന്നതാണെങ്കിലും ഇത് കുഴച്ച ഉടനെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ആദ്യം സ്പൂൺ കൊണ്ട് നല്ലവണ്ണം കുഴച്ചെടുത്ത ശേഷം കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് കുഴച്ച് രണ്ട് ഉരുളകളാക്കി എടുക്കുക. ഒരു ചെറിയ ഉരുളക്കിഴങ്ങും രണ്ട് പച്ചമുളകും ഒരിടത്തരം സവാളയുടെ പകുതിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും, ചെറിയതാണെങ്കിൽ ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കാം, ഒരു ക്യാരറ്റും കൂടെ ചെത്തി കഴുകി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. വളരെ ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഷോർട്ടായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടേക്കണേ. അതുപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഒരു തക്കാളി കൂടെ ചോപ്പ് ചെയ്തെടുക്കുക. കുറച്ച് മല്ലിയില കൂടെ നുറുക്കിയിട്ട് കൊടുക്കാം. രണ്ട് രീതിയിൽ തയ്യാറാക്കുന്നതിനും ഇത്രയും മതിയാവും. എട്ടോ പത്തോ കുരുമുളകും കാൽ ടീസ്പൂൺ ജീരകവും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതിൻ്റെയും പകുതി മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഗരം മസാല ചേർക്കരുത്. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുഴച്ച് വച്ചിരിക്കുന്ന മാവിനെ അല്പം പൊടിയിട്ട് പരത്തിയെടുക്കാം. ഒത്തിരി അങ്ങ് ചപ്പാത്തി പോലെ തിന്നായി പോകരുത്. അല്പം തിക്കായിട്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. ഒത്തിരി കട്ടി വേണ്ട, ഈ കാണുന്ന പോലെ മതി. വളരെ ഈസിയായിട്ട് ബട്ടർ ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ബട്ടർ എടുത്ത് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. നമ്മൾ പരത്തിയെടുത്തതിൽ ഒരെണ്ണം ആദ്യം ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വച്ചിരിക്കുന്നതിൻ്റെ പകുതി ഇട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ബാക്കി പകുതി അടുത്തത് തയ്യാറാക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു സ്ലൈസ് ചീസ് ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുക്കുക. ചീസ് ഇല്ലെങ്കിൽ ഒരല്പം ബട്ടർ ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്നതിനെ അതിൻ്റെ മീതേക്ക് വെച്ച് ഒരു സ്പൂൺ വെച്ച് അതിൻ്റെ സൈഡെല്ലാം അമർത്തി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. ഒരു മിനിറ്റ് കഴിഞ്ഞ് മറിച്ചിടാം. രാത്രി തയ്യാറാക്കി രാത്രി ഭക്ഷണമായിട്ടായാലും കഴിക്കാം. ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസമായാലും ഒന്നും ചെയ്യില്ല. ഒരല്പം ടൊമാറ്റോ സോസോ കെച്ചപ്പോ ചേർത്ത് കഴിക്കാം. അല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്നും നമ്മൾ വേവിച്ചല്ല ചേർത്തതെങ്കിലും നന്നായിട്ട് ചോപ്പ് ചെയ്തത് കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി മുട്ട ഇഷ്ടമില്ലാത്തവർക്കായിട്ട് വേറൊരു രീതിയിൽ കൂടെ തയ്യാറാക്കാം.
നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ വെജിറ്റബിൾസ് പകുതി ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ഇനി വളരെ ഈസിയാണ്. ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് നിറയെ ആട്ടമാവിട്ട് കൊടുക്കുക. അതിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാൽ ഗ്ലാസും അല്പവും കൂടെ പാല് കാച്ചിയെടുക്കാം. അര ഗ്ലാസ് തികച്ച് വേണ്ട. ഈ പാല് ചൂടോടെ ഒഴിച്ച് ഇതിനെ കുഴച്ചെടുക്കാം.